ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മണിമല ചുങ്കപ്പാറ അടുത്ത് കരുവള്ളിക്കാട് കുരിശുമലയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കുരിശുമലയാണിത്. 40-ാം വെള്ളിയാഴ്ച അഭിവന്യ പിതാവിന്റെ നേതൃത്വത്തിൽ ദൈവജനം പ്രാർത്ഥനയോടെ കയറുന്ന മലയാണിത്. ഈ വർഷം ഇത് കൂടുതൽ ആക്റ്റീവായിട്ട് ആളുകൾ കയറുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മോബൻ ചൂരവടി അച്ഛനെ പ്രത്യേകമായിട്ട് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ച ശേഷം ഇടവകകളുടെയൊക്കെ സഹകരണത്തോടെ സൺഡേ സ്കൂൾ കുട്ടികളും ഒപ്പം ഇടവകക്കാരുമൊക്കെ അല്പം കാഠിന്യമേറിയ മലയാണെങ്കിലും പ്രാർത്ഥനയോടെ സ്ലീവാപാത ചൊല്ലി ഇതിലേക്ക് കയറുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഈ കരുവള്ളിക്കാട് കുരിശുമലയെ നിങ്ങൾക്ക് കൂടുതൽ പരിചയപ്പെടുത്തുവാനും ഒപ്പം നിങ്ങൾ ഓർക്കേണ്ടത് 40-ാം വെള്ളിയാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച 2:30-ക്ക് ഇവിടെ താഴെ മലങ്കര പള്ളിയിൽ നിന്ന് ഒരുമിച്ച് പ്രാർത്ഥനയോടെ പിതാവിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ മല കയറുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ താല്പര്യപ്പെടുന്നെങ്കിൽ പീഠാനുഭവ കാലമാണ്. കർത്താവിൻ്റെ പീഡാസഹനത്തെ, കുരിശുമരണത്തെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഈ ത്യാഗപൂർവം മല കയറാനുള്ളൊരു ക്ഷണമായിട്ട് ഇതിനെ തിരിച്ചറിയുകയും താല്പര്യത്തോടെ ആരോഗ്യമുള്ളവർ, അതിന് മനസ്സുള്ളവർ ഇതിൽ പങ്കെടുക്കാൻ നിങ്ങളെ സ്നേഹത്തോടെ ക്ഷണിക്കുകയും ചെയ്യുന്നു. കരുവള്ളിക്കാട് കുരിശുമലയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് നീങ്ങാം.
കുരിശുമലയിലേക്കുള്ള തീർത്ഥാടന പാതയിൽ അഞ്ചാം സ്ഥലത്തിന് സമീപത്തായി മനോഹരമായ ഒരു അരുവി ഒഴുകുന്നുണ്ട്. തീർത്ഥാടകർക്ക് ആശ്വാസം പകരുന്നതാണ് ഈ അരുവിയിലെ ജലം.
ചങ്ങനാശ്ശേരി രൂപതയുടെ കീഴിൽ തീർത്ഥാടകർക്കായി നോയമ്പ് കാലത്ത് സജ്ജമാക്കിയിരിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കരുവള്ളിക്കാവ് മല. അവിടെ വരുന്ന തീർത്ഥാടകർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി തയ്യാറാക്കിയിരിക്കുകയാണ്. കരുവള്ളിക്കാവ് കുരിശുമലയിലേക്ക് കയറുന്നതിന് വേണ്ടി അഞ്ചാം സ്ഥലത്തിന് മുൻപായി ഒരു നീർച്ചാൽ ഒഴുകുന്നുണ്ട്. അവിടെ വന്ന് ദേഹശുദ്ധി വരുത്തി കൈകാലുകൾ വൃത്തിയായി കഴുകിയ ശേഷം മലയിലേക്ക് കയറാവുന്നതും കയറുന്നതിന് സൗകര്യപ്രദമായി ഈ നീർച്ചാലിന് മുകളിലൂടെ വടം വലിച്ച് കെട്ടിയിട്ടുണ്ട്. അതിൽ പിടിച്ച് വേണം മുകളിലോട്ട് കയറുവാനായിട്ട്. കുരിശുമല കയറി നിങ്ങൾക്ക് ഭക്തിപൂർവ്വം സ്ലീവാപാത നടത്തി തിരികെ പോരുവാനുള്ള സൗകര്യം മലമുകളിൽ ഇണക്കിയിട്ടുണ്ട്.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വം എന്നേക്കും അങ്ങയുടേതാണ്. ആമേൻ.
മലയാറ്റൂർ മലയെക്കാട്ടിലും ഭയങ്കര പാടായിരിക്കും എന്ന് ആദ്യം വിചാരിച്ചേ, പക്ഷേ കമ്പാരിറ്റീവ്ലി മലയാറ്റൂർ മലയെക്കാളും ഭയങ്കര എളുപ്പമാണിത്.
ആദ്യം നോക്കുമ്പോൾ ഭയങ്കര പാടായിട്ട് തോന്നും, പക്ഷേ കയറി വരുമ്പം എളുപ്പമായിട്ടാണ് തോന്നുന്നത്. മലയാറ്റൂർ ഇതിനേക്കാൾ ഭയങ്കര കഠിനമാണ് കയറാനും ഇറങ്ങാനും.
കുറേ പ്രാർത്ഥിക്കാനും സ്ഥലങ്ങളൊക്കെ കാണുവാനും ഒക്കെ ഉണ്ട്.
കുറങ്ങുവാനലയും പറവയ്ക്കു കൂടുണ്ടോ പാർക്കുവാൻ, പുത്രനുഴിയിൽ തലയൊന്നു ചായ്ക്കുവാൻ ഇടവില്ലോരിടവും. എനിക്കോടു തോട്ടങ്ങേ ദാരിദ്ര്യം കുരിശോളം നൂട്ടായി വന്നു.
നാൽപ്പാം വെള്ളി വലിയൊരു ആഘോഷപൂർവ്വമായിട്ട് നമ്മുടെ കരുവള്ളിക്കാട് ഈ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിലെ അഭ്യുന്ന പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ അന്നേ ദിവസം ഇവിടെ നടക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിലായിട്ട് ഒത്തിരി പേരിവിടെ ഈ സ്ഥലത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അനേകർ പരിശുദ്ധ നോമ്പ് ആരംഭിച്ച സമയം മുതൽ പരിശുദ്ധമായ അമ്പോ നോമ്പിൻ്റെ വിശുദ്ധി കാത്ത് സൂക്ഷിച്ചുകൊണ്ട് ഈശോയുടെ മനുഷ്യാവതാരത്തിൻ്റെ ജൂബിലി വർഷത്തിലെ 2025-ാം ആണ്ട് ജൂബിലി വർഷത്തിലെ ഒത്തിരി പേര് പതിവില്ലാതെ ചരിത്രത്തിലാദ്യമായി ഇത്രയും ദൈവമക്കൾ ഈ കരുവള്ളിക്കാട് കുരിശുമലയിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ദൈവജനം ഒന്നാകെ ഇവിടേക്ക് കടന്നു വരുന്നുണ്ട്. ഒത്തിരിയേറെ പള്ളികളിൽ നിന്നും യുവജനങ്ങളും കുട്ടികളും മാതാപിതാക്കന്മാരും കടന്നു വരികയാണ്. കുരിശിൻ്റെ വഴിയിലൂടെ യാത്രയിൽ തീർച്ചയായിട്ടും നമ്മൾ ധ്യാനിക്കുകയും സുഹൃദേവൻ ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴൊക്കെ തളർച്ചകളും വീഴ്ചകളും ഒക്കെ സംഭവിക്കുന്നതും ഈ കുരിശിൻ്റെ വഴിയിലും ഞങ്ങൾക്കും അനുഭവിക്കാനായിട്ട് സാധിച്ചു. ഈശോ പറഞ്ഞതുപോലെ വചനം ഉൾക്കൊണ്ടുകൊണ്ട് സാത്താനെ ദൂരെ പോവുക, എനിക്ക് ഈ ശുശ്രൂഷ പൂർത്തീകരിക്കണം എന്നുള്ളൊരു പ്രാർത്ഥന നടത്തുവാനായിട്ട് സാധിച്ചപ്പോഴേ ദൈവിക ദൂതന്മാരെ അയച്ചതുപോലെ നമുക്ക് ആ ശക്തി തീർച്ചയായിട്ടും കിട്ടി. ഗെത്സമൻ തോട്ടത്തിൽ ഈശോനാഥനെ നെടുവീർപ്പിട്ട് സാഷ്ടാംഗം പ്രണമിച്ച് ഒരു കല്ലേറ് ദൂരം മാറി ഈശോ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളാകും വിധം കഠോര വേദനയിൽ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് ദൈവിക ദൂതന്മാർ ഈശോയെ ആശ്വസിപ്പിക്കാൻ കടന്നു വരുന്നുണ്ട്. അതുപോലെ നമുക്കും ഇതുപോലെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായില്ലെങ്കിൽ പോലും നമുക്ക് ആ കഠോര വേദനയിലൂടെ നമ്മളും ശാരീരിക വേദന ഉണ്ടായിട്ടുണ്ട്. ആ വേദനയിൽ നമുക്ക് തീർച്ചയായിട്ടും വലിയൊരു ആശ്വാസം ദൈവിക ദൂതന്മാർ നമ്മളെ അടുത്ത് വന്ന് നമുക്ക് ബലം നൽകി. ആദ്യമായിട്ട് വരുന്നവർ തീർച്ചയായിട്ടും അവർക്കും വലിയൊരു അനുഭവമാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ രാസലഹരി അടിമത്തത്തിലേക്ക് പോകാതെ നല്ല കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കുവാനായിട്ട് ഇടവരണം. കുഞ്ഞുങ്ങൾ തെറ്റിലേക്ക് ഒന്നും പോകരുത്. കാരണം ഈ ഒരു കാലഘട്ടം വേദനയുടെ ഒരു കാലഘട്ടമാണ്, പ്രയാസത്തിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് വരും കാലഘട്ടങ്ങളിലെ വരും തലമുറ നശിച്ചു പോകാതിരിക്കാനായിട്ട് ഈ ജൂബിലി വർഷത്തിലെ എല്ലാവരും ഒന്നടങ്കം പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുകയായിരുന്നു.
ദൈവാനുഗ്രഹത്താൽ ഞങ്ങൾക്കിവിടെ എത്തിച്ചേരുവാൻ സാധിച്ചു.
ആദ്യമായിട്ടാണ് കരുവള്ളിക്കാട് തീർത്ഥാടനം ഞാൻ നടത്തുന്നത്. ആദ്യമേയൊക്കെ പ്രയാസകരമായിരുന്നു. പിന്നീട് ലാസ്റ്റ് 14-ാമത്തെ സ്ഥലം എത്തിയപ്പോഴത്തേക്കും എന്തോ ഒരു ഊർജ്ജം അനുഭവപ്പെട്ടു. ഞങ്ങളുടെ യുവജനങ്ങളെ എല്ലാവരും സമർപ്പിച്ചാണ് ഞങ്ങൾ മല കയറാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നത്.
ഞങ്ങളുടെ ഇടവകയിലെ 150-ൽ കൂടുതൽ ജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു.
എൻ്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ കരുവള്ളിക്കാട് കുരിശുമല കയറണമെന്നുള്ളത്. പല പ്രാവശ്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കലും സാധിച്ചിട്ടില്ല. പക്ഷേ ഇത് ദൈവം തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുകയാണ്. കുരിശിൻ്റെ വഴിയെ ചൊല്ലി പോന്നപ്പോഴേ ഓരോ സ്ഥലത്ത് വന്നപ്പോഴും ജീവിതത്തിലെ അനുഭവവേദ്യമായ പല സംഭവങ്ങളും മനസ്സിലേക്ക് കടന്നു വന്നു. ഞങ്ങൾ ഇടവക സമൂഹം മുഴുവനും ഒന്നിച്ച് പാട്ടുപാടി പ്രാർത്ഥിച്ചു വന്നപ്പോഴേ തീർച്ചയായിട്ടും ആ ഗാഗുൽത്താ മലയിലേക്ക് കയറുന്ന ഒരു പ്രതീതിയാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ആ താഴ്വാരയിൽ നിന്ന് കയറി വന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ വന്നപ്പം തീർച്ചയായും ഉത്ഥാനം ചെയ്ത ഈശോയെ പോലെ വളരെ സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സംതൃപ്തിയുടെ ഒരു അനുഭവമാണ് ഞങ്ങൾക്കെല്ലാവർക്കും അനുഭവപ്പെട്ടത്.
ഒത്തിരിയേറെ പള്ളികളിൽ നിന്ന്, മലങ്കര, ലത്തീൻ, സിറോ മലബാർ രൂപതകളിലെ ധാരാളം പള്ളികളിൽ നിന്ന്, കൂടാതെ ചുങ്കപ്പാറയുടെയും ഈ കോട്ടാങ്ങൽ ഈ ഭാഗത്തെ പ്രത്യേകത, ഇവിടെ ഒത്തിരിയേറെ എക്യുമെനിക്കൽ ക്രൈസ്തവ കത്തോലിക്കേതര സഭകളുണ്ട്. ആ സഭകളുടെ എല്ലാ ഒരു പിന്തുണയും അവരുടെ സഹകരണവും ഈ വർഷത്തെ ഈ ഒരു തീർത്ഥാടനത്തിൽ ചേരുകയാണ്. അപ്പോൾ എല്ലാവരെയും ഏറ്റവും ആത്മാർത്ഥമായിട്ട് തീർത്ഥാടനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. 40-ാം വെള്ളിയാഴ്ചയും തുടർന്നുള്ള വിശുദ്ധ വാരത്തിലെ എല്ലാ ദിവസങ്ങളും രാത്രിയും പകലും ഒരുപോലെ തീർത്ഥാടനം നടത്താനായിട്ടുള്ള അവസരമുണ്ട്. 40-ാം വെള്ളിയാഴ്ചത്തെ തീർത്ഥാടനത്തിന് നേതൃത്വം കൊടുക്കുന്നത് അഭിമന്യ തറയിൽ പിതാവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ഈ ഒരു തീർത്ഥാടനത്തിലേക്ക് ഈ വർഷം ആകർഷിക്കപ്പെട്ടിരിക്കുന്നു. നോമ്പും തപസ്സും ഉപവാസവും ഒക്കെ എടുത്ത് ആളുകൾ ഒരുങ്ങിക്കൊണ്ടാണ്. ആയിരക്കണക്കിന് ആളുകൾ ഈ വർഷം മല കയറുമെന്നാണ് വിചാരിക്കുന്നത്. ഒരുപാട് പള്ളികളിൽ നിന്ന്, ഏതാണ്ട് 150-ലധികം പള്ളികളിൽ നിന്ന് ഇതിനോടകം തന്നെ മല കയറി കഴിഞ്ഞു. ഇനിയും അതിലധികം തന്നെ പള്ളികളിൽ നിന്ന് മല കയറാനായിട്ടുണ്ട്. ഓരോ സ്ഥലത്തു നിന്നും 300-ഉം 400-ഉം 200-ഉം അങ്ങനെ 50-ഉം 100-ഉം ഒക്കെ ആയിട്ട് ആളുകൾ ബസ്സിൽ ഒരുപാട് അകലയിൽ നിന്ന് ഈ ഒരു കരുവള്ളിക്കാട് ഈ ഗ്രാമാന്തരീക്ഷത്തിലേക്ക് വരുന്നു എന്നുള്ളത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ഇവിടെ ഈ ഒരു മലയുടെ പ്രത്യേകത, ഇത് വളരെ ശാന്തമായിട്ട് പ്രാർത്ഥിച്ച് കയറാനും ശാന്തമായി അവിടെ ഇരിക്കാനും പ്രാർത്ഥിക്കാനും സാധിക്കുന്ന ഒന്നാണ്. ഈ മലയിൽ വന്ന് കുർബാന അർപ്പിച്ചിട്ടുള്ള വൈദികര് നൽകുന്ന ഒരു സാക്ഷ്യമുണ്ട്. സാധാരണയിൽ കവിഞ്ഞ ഒരു അനുഭവം, വലിയൊരു അനുഭവം കുർബാന അർപ്പിക്കുന്ന സമയത്ത് വൈദികർ ഇവിടെ അനുഭവിച്ചിട്ടുള്ളത് ഈ ആഴ്ചകളിലെ എന്നോട് പങ്കുവയ്ക്കുകയുണ്ടായി. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഒരു ഇടവകയിൽ മുഴുവൻ സമൂഹവും ഒരുമിച്ച് ചേർന്ന് ഒരു കുരിശുമല തീർത്ഥാടനത്തിന് അവർ വേണ്ടുന്ന എല്ലാ അധ്വാനവും, മാനുഷിക അധ്വാനവും കായിക അധ്വാനവും അതുപോലെ ഊർജവും സമയവും ആരോഗ്യവും എല്ലാം അവരെ നൽകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഈ കുരിശുമല ഉൾപ്പെടുന്ന മണിമല ഫൊറോനായും അതിനോട് ചേർന്നുള്ള നെടുങ്കുന്നം ഫൊറോനായും ഈ തീർത്ഥാടനത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങൾക്കും പിന്തുണയുമായിട്ട് എല്ലാ വൈദികരും അവിടുത്തെ ആത്മായ പ്രസ്ഥാനങ്ങളും എല്ലാം ഈ തീർത്ഥാടനത്തിന് കൂടുതൽ ശക്തി പകരാനായിട്ട് കൂടെയുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ നിന്നും അതിരമ്പുഴ നിന്നും അങ്ങനെ 5 ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ചങ്ങനാശ്ശേരി അതിരൂപതയുടെ എല്ലാ ഇടവകളിലും തന്നെ ഈ വർഷം ജൂബിലി വർഷം തീർത്ഥാടകരെത്തുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒന്നാണ്. എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിക്കുകയുണ്ടായി, എങ്ങനെയാണ് ഇത്രയും ഇടവകളിൽ നിന്ന് ഒരുപോലെ ആളുകൾ എത്തുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. എന്തെങ്കിലും പ്രത്യേകിച്ച് മാന്ത്രികജാലം? ഞാൻ പറഞ്ഞു, ഒരു മാന്ത്രികജാലവുമില്ല. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതിലെ സംശുദ്ധമായൊരു പാരമ്പര്യമുള്ള അതിരൂപതയാണ്.